ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ലഞ്ചിന് 2 കരിമീൻ കിട്ടി കേട്ടോ. അതിനെ ഒന്ന് പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനെ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ കുറച്ച് മുളക് പൊടി, ഉപ്പ്, ലേശം നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് പുരട്ടി നന്നായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതൊരു 5 മിനിറ്റ് പുരട്ടി വെച്ചേക്കുന്നത് നല്ലതാണ്. എന്നിട്ട് വേണം നമുക്കതിനെ പൊള്ളിക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ പൊള്ളിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല അതായത് ഷാലോ ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, നല്ല കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ പൊള്ളിക്കൽ തുടങ്ങാൻ. അപ്പോൾ അതിനാദ്യമായിട്ട് ഞാൻ എല്ലാം പുരട്ടി വെച്ചിരിക്കുന്ന ഇത് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ആയിട്ടുണ്ട് ഞാൻ പുരട്ടി വെച്ചിട്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കരിമീൻ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് നോക്കാം നമ്മുടെ കരിമീൻ എവിടം വരെയായെന്ന് നോക്കാം, മറിച്ചിട്ട് നോക്കാം. നമ്മുടെ ഒരു പുറം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പുറം കൂടെ അടുത്തതും കൂടെ ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പം നമ്മുടെ കരിമീൻ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. കരിമീൻ ഫ്രൈ എടുത്ത് ദാ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ ഫില്ലിങ്സ് കുറച്ച് ഉണ്ട്, അതൊന്ന് റെഡിയാക്കണം അല്ലേ. അപ്പം നമ്മൾ ഫ്രൈ പാന് ആ എണ്ണ തന്നെ മതി. അപ്പോൾ വറുത്തതിൻ്റെ ആ ഫ്രൈ പാനിലേക്ക് തന്നെ നമ്മൾ ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇടുന്നത് നമ്മളൊരു വലിയ സവോളയുണ്ട്, അത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും.
ചെറുതായിട്ട് അരിഞ്ഞ ഒരു വലിയ സവോളയാണേ, അത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മസാലയ്ക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ഒത്തിരി ഇട്ട് കൊടുക്കരുത്, മസാലയ്ക്ക് മാത്രമുള്ളത്. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടിയേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. അടുത്തായിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഒരു 2-3 ഗ്രാമേ, എൻ്റെ അടുക്കലുള്ള ഒരു ഗ്രാമിൻ്റെ ഇതാണ്, 3 ഗ്രാം കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളകിൻ്റെ ആ ഒരു കുത്തൽ വരുന്നത് കരിമീനിന് നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ റെഡിയായി ഒരുവിധം മുളകൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു തക്കാളി, സാമാന്യം വലുത്, ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു 2 കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മുടെ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം, ഉള്ളിയും തക്കാളിയും കൂടെ. ഒന്ന് ഒരു 2 മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ മസാല എന്തായെന്ന് നോക്കാം. അപ്പം നല്ല എണ്ണയൊക്കെ തിളഞ്ഞ് നല്ല മസാലയായിട്ടിരിക്കുക. ഇനി ഇത് കരിമീൻ പൊള്ളിക്കുക എന്ന് പറഞ്ഞാൽ ഈ കരിമീൻ പൊള്ളിക്കലിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഇലയൊന്നും ഇല്ലാതെ പൊള്ളിക്കാം കേട്ടോ. ഇലയില്ലാതെ നമുക്ക് കരിമീൻ പൊള്ളിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മസാല ശരിയായിട്ടുണ്ട്. ഇനി നമ്മളിത് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ കരിമീനില്ലേ, അത് ഇതിനകത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. മസാലയ്ക്കകത്തേക്ക് നമ്മൾ ആ കരിമീൻ അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിലാണേ. എന്നിട്ട് നമ്മൾ ഇത് ഈ കരിമീനിലേക്ക് ഈ മസാലയൊക്കെ നമ്മളൊന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. അടിപൊളിയായിരിക്കും ഈ കരിമീൻ പൊള്ളിച്ചത്. കരിമീൻ പൊള്ളിച്ചത് കണ്ടേ റെഡി ആയിട്ടിരിക്കുക. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒന്നുകൂടെ നമ്മളിതിനെ ഇങ്ങനെ ഇട്ട് ഒന്നുകൂടെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം. 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം. അപ്പം നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഇതാ റെഡിയായിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഇത് നന്നായിട്ട് അതിൽ പിടിച്ചിരിക്കും. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ആ കുരുമുളകിൻ്റെ ആ ടേസ്റ്റും എല്ലാം കൂടെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ലൈക്ക്, കമൻറ്റ് ഒന്നും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.